കൃഷ്ണവേ, മോൻ എന്താ കാണുന്നേ? ഹലോ, ആരാന്നോ? ഓഹോ, ജെ സി ബിനോടാണ് ആരാന്ന് ചോദിക്കുന്നത്. ആരാ മോനെ അത്? ജെ സി ബി ആണ്. എന്താണ്? ജെ സി ബി ആണ്. J C B, P P അല്ല, ജെ സി ബി. അതെന്താ കണ്ണാ? ബോട്ടാണത്. ബോട്ട് കാണുന്നുണ്ടോ കുഞ്ഞി? ബോട്ടേടെ? ബോട്ടൊന്നുമല്ല, ഞങ്ങൾക്ക് ജെ സി ബിനെയാണ് ഇഷ്ടപ്പെട്ടത്. എന്താ ചെയ്യുന്നേ? ചിച്ചി ക്ലാപ്പി. ജെ സി ബിനെ കണ്ട് സന്തോഷമായെങ്കിൽ ക്ലാപ്പി. ഏ ആ, ജെ സി ബിക്ക് ഒരു ടാറ്റ കൊടുക്ക്, ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്ക് ജെ സി ബിക്ക്. എങ്ങനെ ഫ്ലൈയിങ് കിസ് കൊടുക്ക ജെ സി ബിക്ക്? കണ്ണ, നമ്മളെവിടെയുള്ള മരം മുറിച്ചല്ലോ കണ്ണ. അതാ ജെ സി ബി കൊണ്ടുവന്ന്, മനസ്സിലാക്കിയോ? ആ മരം മുറിച്ചുമ്പളെ നമ്മളെ കുഞ്ഞിക്കിളി വന്നിരിക്കുന്ന മരം. അയ്യോ, ജെ സി ബിക്ക് ടാറ്റ കൊടുക്കും. മതി കണ്ടത്, മതി. ജെ സി ബി പോകും ഉപ്പനി. വാ. എന്താ കൃഷ്ണവേ? എന്തായിനോ? എന്താ ചെയ്യുന്നേ J C B? J C B J C B എന്താ കണ്ട ചെയ്യുന്നേ?